നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് മോഹൻലാലും ഭാര്യ സുചിത്രയും തങ്ങളുടെ 37-ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. 3 ദശാബ്ദത്തെ ഏറെ കാലങ്ങളായി തങ്ങളുടെ കുടുംബജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യ സുജിയും. സുചിത്രയുടെ പിറന്നാൾ ദിനങ്ങളിലും വിവാഹ വാർഷിക ദിവസങ്ങളിലും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വളരെ മധുരമായ കുറിപ്പുകൾ മോഹൻലാൽ പങ്കുവയ്ക്കാറുമുണ്ട്. സുചിത്രയുടെ മോഹൻലാലിനുള്ള സ്നേഹം ആ വരികളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത്തവണത്തെ വിവാഹ വാർഷികത്തിന് മോഹൻലാൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്നെന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു, എന്നെന്നും നിന്റേത് മാത്രം എന്നായിരുന്നു. 37-ാം വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോഴും തങ്ങൾക്കിടയിലെ പ്രണയം കെടാതെ കാത്തു സൂക്ഷിക്കുകയാണ് ഇരുവരും. സുജിയോട് തനിക്കുള്ള സ്നേഹത്തിന് തെളിവായി രാജ്യത്ത് മറ്റൊരു താരത്തിനും ഇല്ലാത്തൊരു സമ്മാനവും അദ്ദേഹം ഭാര്യയ്ക്കായി നൽകിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു ഫ്ളാറ്റാണത്. ഒരു ഒറ്റമുറി ഫ്ളാറ്റ്. കോടീശ്വരനായ മോഹൻലാൽ ഭാര്യയ്ക്കൊരു ഫ്ളാറ്റ് സമ്മാനിക്കുന്നതിൽ ഇത്ര പ്രത്യേകത എന്ത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. സുചിത്രയ്ക്ക് മോഹൻലാൽ സമ്മാനിച്ച ഈ ഫ്ളാറ്റിന് ചില പ്രത്യേകതകൾ ഉണ്ട്. അത് കേരളത്തിലല്ല, മറിച്ച് ദുബായിലാണ്. അതും ആകാശമുട്ടെ ഉയരമുള്ള ബുർജ് ഖലീഫയിലാണ് ഭാര്യയുടെ പേരിൽ മോഹൻലാൽ ഒരു ആഡംബര ഫ്ളാറ്റ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയത്. ഈ ഫ്ളാറ്റ് വാങ്ങിയ സമയത്ത് തന്നെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ വീണ്ടും മോഹൻലാലിന്റെ ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റ് ചർച്ചയായിരിക്കുകയാണ്. ബുർജ് ഖലീഫയിലെ 29-ാം നിലയിലാണ് മോഹൻലാലിന്റെ ഈ ഫ്ളാറ്റ്. 940 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ ഫ്ളാറ്റ് മോഹൻലാൽ വാങ്ങിയത് 2.8 മില്യൺ ദിർഹം ചിലവഴിച്ചാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് 3.5 കോടി രൂപ. ഈ ഫ്ളാറ്റിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ദുബായ് ഫൗണ്ടെയിനും ദുബായ് നഗരമാകെയും ഈ ഫ്ളാറ്റിൽ നിന്ന് നോക്കിയാൽ കാണാം. ബുർജ് ഖലീഫയിൽ ഫ്ളാറ്റ് സ്വന്തമാക്കുക എന്നത് മോഹൻലാൽ മുൻകൂട്ടി ആലോചിച്ച് എടുത്തൊരു തീരുമാനം ആയിരുന്നില്ല. സിനിമാ ഷൂട്ടിങ്ങുകൾക്കായും അവധി ആഘോഷിക്കാനുമൊക്കെ മോഹൻലാൽ സ്ഥിരമായി സന്ദർശിക്കുന്ന നഗരമാണ് ദുബായ്. അത്തരത്തിൽ ഒരു തവണ ദുബായിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം ബുർജ് ഖലീഫയിൽ ഫ്ളാറ്റ് വാങ്ങാൻ തീരുമാനിച്ചത്. UAE-യിൽ ഈയൊരു ഫ്ളാറ്റ് മാത്രമല്ല മോഹൻലാലിന് സ്വന്തമായുള്ള താമസ സ്ഥലം. മറ്റു രണ്ടുകൾ വീട് കൂടി UAE-യിൽ മോഹൻലാലിന് സ്വന്തമായുണ്ട്. അതിലൊന്ന് പോഷ് ഏരിയയായ അറേബ്യൻ റാഞ്ചസിന് സമീപത്തായി അദ്ദേഹത്തിനുള്ള ആഡംബര വില്ലയാണ്. മറ്റൊന്ന് PR heights റെസിഡൻസിൽ അദ്ദേഹത്തിനുള്ള 3 ബെഡ്റൂം അപ്പാർട്ട്മെന്റാണ്. എന്തായാലും മോഹൻലാൽ തന്റെ ഭാര്യയ്ക്ക് നൽകിയ സമ്മാനം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇത്രയും സ്നേഹമാണ് തങ്ങളുടെ പത്നിയോട് അല്ലെങ്കിൽ തന്റെ ഭാര്യയോട് ഉള്ളതെന്ന് മോഹൻലാൽ പലവട്ടം തെളിയിച്ചിട്ടുമുണ്ട്. ഈ ലോകത്ത് മറ്റുള്ളവരെക്കാളേറെ താൻ തന്റെ ഭാര്യയെ പ്രണയിക്കുന്നുണ്ടെന്ന് മോഹൻലാൽ തന്നെ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ വിവാഹ വാർഷിക ദിനം മറന്നുപോയ മോഹൻലാലിനെ ഏറെ വിഷമിപ്പിച്ച ഒരു ദിവസമായിരുന്നു അത്. സുചിത്ര ഒന്നും പറയാതെ ഇന്നത്തെ ദിവസമെങ്കിലും ഓർത്തൂടെ എന്നുള്ള ഒരു കുറിപ്പ് തന്റെ തുണിക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അത് കണ്ടതിൽ പിന്നെ ഇന്നേ വരെ ഒരിക്കലും വിവാഹ വാർഷികം മറക്കാതെ എന്നും ആ ദിവസം വളരെ സ്പെഷ്യലാക്കി മാറ്റുന്നുണ്ട് മോഹൻലാൽ.